സങ്കീർത്തനം നൂറ്റി ഇരുപത്തിരണ്ടിന്റെ ആറ്. യെരുശലേമിന്റെ സമാധാനത്തിനായി പ്രാർത്ഥിപ്പിൻ, നിന്നെ സ്നേഹിക്കുന്നവർ സ്വൈരമായിരിക്കട്ടെ. ദൈവം തന്നെ ആരാധിക്കാനും തൻ്റെ കൽപ്പനകൾ ലോകത്തോട് അറിയിക്കാനും തൻ്റെ ജനമായ ഇസ്രായേലിന് വേണ്ടി തെരഞ്ഞെടുത്ത നഗരമാണ് യെരുശലേം. സ്ഥാനം കൊണ്ട് ഭൂമിയുടെ മധ്യത്തിൽ നിലകൊള്ളുന്ന യെരുശലേം മറ്റു പല നഗരങ്ങളുമായി താരതമ്യം ചെയ്താൽ ഒരു കുഞ്ഞൻ നഗരം മാത്രമാണ്. എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയും സമ്പത്തും ഈ നഗരത്തിനില്ല. പക്ഷേ ആയിരക്കണക്കിന് വർഷങ്ങളായി ദാവീദിന്റെ കാലം മുതൽ ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി ഈ നഗരം തുടരുന്നു. ഇനി അങ്ങോട്ട് ഭൂമി നിലനിൽക്കുന്ന കാലത്തോളം അത് കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന പല സംഭവങ്ങൾക്കും വേദിയാകുമെന്ന് ബൈബിൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. യെരുശലേമിനെ അത്രമേൽ നിർണായകമാക്കുന്നത് ദൈവം അതിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നതിനാലാണ്. എന്നാൽ ഏറ്റവും വേദനയുണ്ടാക്കുന്ന കാര്യം ഈ യെരുശലേമാണ് ഏറ്റവും അധികം യുദ്ധങ്ങൾക്ക് വേദിയാവുകയോ കാരണമാവുകയോ ചെയ്തിട്ടുള്ളത് എന്നതാണ്. അനവധി രക്തച്ചൊരിച്ചിലുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ യെരുശലേമിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്യുമ്പോൾ അതിൻ്റെ പ്രാധാന്യം എത്രത്തോളമെന്ന് നാം തിരിച്ചറിയണം. ഒരു വിരോധാഭാസം കൂടെ ഇവിടെ ഉള്ളത് യെരുശലേം എന്ന പേരിൻ്റെ അർത്ഥം ശാന്തിഭവനം എന്നതാണ്. പേര് അന്വർത്ഥമാകുന്നത് ഒരു സ്വപ്നമായി മാത്രം അവശേഷിക്കുമ്പോൾ, അശാന്തിയുടെ കാർമേഘങ്ങൾ എന്നും മൂടിക്കെട്ടിയിരിക്കുമ്പോൾ നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ് യെരുശലേമിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുക എന്നത്. ഇവിടെ നാം തിരിച്ചറിയേണ്ട ഒരു പ്രധാന കാര്യം, യെരുശലേമിൽ സമാധാനമുണ്ടാകാത്തിടത്തോളം ലോകത്തിന് സമാധാനമുണ്ടാവുകയില്ല എന്നതാണ്. ചരിത്രം ഈ സത്യത്തിന് അടിവരയിടുന്നു. സമാധാനമുള്ള യെരുശലേമിനായി നാം പ്രാർത്ഥിക്കേണ്ടത് ലോക സമാധാനമുണ്ടാകാൻ വേണ്ടി മാത്രമല്ല, ദൈവം തെരഞ്ഞെടുത്ത ഈ നഗരമാണ് ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് വേദിയായതും വരാനിരിക്കുന്ന ക്രിസ്തുവിൻ്റെ ആയിരം വർഷ വാഴ്ചയിൽ ഭരണകേന്ദ്രമാകാനും പോകുന്നത്. ആകയാൽ യെരുശലേമിനെ സ്നേഹിച്ച് അതിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.